പാച്ചല്ലൂർ എൻ്റെ നാട് ചാരിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഭകളെ ആദരിച്ചു. എല്ലാ വർഷവും പ്ലസ് ടു മികച്ച മാർക്ക് നേടിയ വിദ്യാർത്ഥികൾക്കും സമൂഹത്തിൽ മികച്ച പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന പ്രതിഭകളെയും അവരവരുടെ ഭവനങ്ങളിൽ ചെന്ന് ആദരിക്കുകയും അനുമോദിക്കുകയും തുടർന്ന് പഠനത്തിനാവശ്യമായ സഹായങ്ങളും ചെയ്തു വരികയാണ് തിരുവല്ലം പാച്ചല്ലൂർ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന എന്റെ നാട് ചാരിറ്റി എന്ന സംഘടന. സമൂഹത്തിൽ നിർധനരായ വിദ്യാർത്ഥികളുടെ ഉന്നമനത്തിനായി ഒരുപാട് പ്രവർത്തനങ്ങൾ ഇനിയും കാഴ്ചവെക്കുമെന്നും വരും നാളുകളിൽ ഒരുപാട് പ്രവർത്തനങ്ങളിലൂടെ മുന്നോട്ടു പോകുമെന്നും എന്റെ നാട് ചാരിറ്റി ചെയർമാൻ ഫൈസൽ അഞ്ചാങ്കല്ല് പറഞ്ഞു. പോലീസ് സർവീസിൽ നിന്ന് വിരമിച്ച ശ്രീ ഷിബുനാഥിനെ ആദരിച്ചു. പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത മാർക്ക് വാങ്ങിയ ആദിത്യ ടി എസ്, ആദിത്യൻ യു എന്നിവർക്ക് എന്റെ നാട് ചാരിറ്റിയുടെ സ്നേഹാദരവും നൽകി. സാമൂഹ്യ പ്രവർത്തകരായ മുനീർ പനമൂട്ടിൽ, അൽ അമീൻ ദസ്കിർ എന്നിവർ പങ്കെടുത്തു. ജീവിതശൈലി രോഗങ്ങളും ആശങ്കകളും അലട്ടുന്നവർക്ക് ഫലപ്രദമായ ചികിത്സ ലഭിക്കുന്ന വിശ്വസ്തമായ ഒരിടം പ്രാണ ആയുർവേദ സിദ്ധ ക്ലിനിക്, കോൺവെന്റ് റോഡ്, പ്രാവച്ചമ്പലം. പാരമ്പര്യ വൈദ്യൻ അഖിലിന്റെ നേതൃത്വത്തിലുള്ള ഈ ചികിത്സ കേന്ദ്രത്തിലെ സ്വദേശികളും വിദേശികളും അടക്കമുള്ള ഒട്ടേറെ പേരാണ് കേരളത്തിലെ സ്വന്തം ആയുർവേദ ചികിത്സ തേടിയെത്തുന്നത്. ഞങ്ങളുടെ സേവനങ്ങൾ
സൗന്ദര്യ സംരക്ഷണത്തിനായി ഫേഷ്യൽ, ഹെയർ ട്രീറ്റ്മെന്റുകൾ, പെഡിക്യൂർ, മാനിക്യൂർ എന്നിവ ഇവിടെ ലഭ്യമാണ്.
എന്നിവ ഡോക്ടർ രാജേഷിന്റെ നേതൃത്വത്തിൽ നൽകി വരുന്നു. കൂടാതെ ഔഷധി ആയുർവേദിക് ഇവിടെ മരുന്നുകളും ലഭ്യമാണ്. അകാലനര, താരൻ, മുടികൊഴിച്ചിൽ എന്നിവയ്ക്കായുള്ള പ്രാണ ഹെയർ ഓയിലും ഇവിടെ ലഭ്യമാണ്. കൂടുതൽ അറിയാനായി ബന്ധപ്പെടേണ്ട നമ്പർ ഒൻപത് പൂജ്യം ഏഴ് രണ്ട് ഒന്ന് രണ്ട് ഒന്ന് അഞ്ച് രണ്ട് അഞ്ച്, ഒൻപത് അഞ്ച് നാല് നാല് ആറ് രണ്ട് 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 അഞ്ച് അഞ്ച്.